എൻ്റെ പേര് thachezhathu madam govindan. Kannur ജില്ലയിലെ മട്ടന്നൂർ പരിയാരം ശ്രീ subrahmanya മഹാവിഷ്ണു ക്ഷേത്രത്തിലെ melsanthi യാണ്. ഈ വർഷത്തെ thaipooyam 2025 ഫെബ്രുവരി 11-ാം തീയതി ആണെന്നുള്ളത് നമ്മളെല്ലാവരും അറിയുന്നതാണ്. കാര്യം ഇതിൻ്റെ വ്രതം ഒരു മാസം മുന്നേ അനുഷ്ഠിച്ചു തുടങ്ങിയവരായിരിക്കും പലരും. എന്നാൽ ഇത് കുറേ ആൾക്കാർക്ക് അറിയില്ല. murugan എന്ന് പറയുന്ന സങ്കല്പമല്ല, subrahmanyam എന്ന സങ്കല്പത്തെ പറ്റി ആൾക്കാർ ഈ ഒരു കാലഘട്ടത്തിൽ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഭഗവാനെ ഉപാസിക്കുന്നവർക്കും ഭഗവാനെ ഭജിക്കുന്നവർക്കും ക്ഷേത്രദർശനം നടത്തുന്നവർക്കും ഏറ്റവും കൂടുതൽ ഫലവത്തായ ഒരു ദിവസമാണ്. ഭഗവാന്റെ അനുഗ്രഹം, ക്ഷിപ്രപ്രസാദിയായ ഭഗവാന്റെ അനുഗ്രഹം എത്രയും വേഗം നമ്മളിലേക്ക് എത്തുന്നതിനൊരു ദിവസം കൂടെയാണ് thaipooyam എന്ന് പറയുന്നത്. ഈ വർഷം 2025 ഫെബ്രുവരി 11-ാം തീയതി തൈപ്പൂയ ദിനമാണ്. നമ്മുടെ പരിയാരം subrahmanya ക്ഷേത്രത്തിൽ ഭഗവാന്റെ ആവശ്യത്തിലധികമുള്ള വഴിപാടുകളും ഭക്തർക്ക് അനുയോജ്യമാകുന്നതും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് വഴിപാട് കാര്യങ്ങളും പൂജാതി കാര്യങ്ങളും നടത്തുന്നുണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കുക എന്നത് മാത്രമാണ് കാര്യം. ഈ പ്രദേശത്തുള്ളവരും അല്ലെങ്കിൽ എന്താ പറയുക, വടക്കേ മലബാറിലേക്ക് വരുമ്പോൾ കൂടുതലും മുരുകൻ്റെ ഒരു സങ്കല്പവും അല്ല അതിലെ പൂജാവിധാനങ്ങൾ വളരെ കുറവായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. വ്രതാനുസരണം എങ്ങനെ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരിക്കലാഹാരം കഴിക്കുക എന്ന് കേട്ടില്ല, ഒരിക്കൽ വ്രതവും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് എത്ര പേർക്ക് സാധിക്കുമെന്നറിയില്ല. ഒരിക്കൽ വ്രതം വെച്ചാൽ ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ട് 6 ദിവസവും വ്രതം നോൽക്കുന്നത് ഒരു നല്ല രീതിയാണ്. പക്ഷേ നമ്മുടെ ആരോഗ്യത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി, ആരോഗ്യം എങ്ങനെയുണ്ടോ, ശരീരപ്രകൃതി എങ്ങനെയുണ്ടെന്നെല്ലാം അനുസരിച്ച് മാത്രം വ്രതങ്ങളിലേക്ക് കടക്കുക. ഏറ്റവും എളുപ്പമെന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ കൃത്യമായും 5 ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുക. രാവിലെയും വൈകിട്ടും കുളിച്ച് ശുദ്ധിയായി മത്സ്യമാംസങ്ങളൊക്കെ ഉപേക്ഷിച്ച് muruga ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ട് 5 ദിവസം കൃത്യമായും വ്രതമെടുക്കുക. 6-ാമത്തെ ദിവസം, അതായത് തൈപ്പൂയത്തിന് തലേ ദിവസം ഒരിക്കൽ വ്രതമോ അല്ലെങ്കിൽ ഉപവാസമോ ആവാം. ഉപവാസം എന്ന് പറഞ്ഞാൽ ജലപാനം പോലും ഇല്ലാതെ ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദിവസമായിരിക്കും അന്ന്. അതിന് സാധിക്കാത്തവർ ഒരിക്കലെടുക്കുക, ഒരു നേരം ആഹാരം എടുക്കുക എന്നുള്ളതാണ്. അത് അരിയാഹാരം ഉപയോഗിക്കുക എന്നതാണ് ഒരിക്കലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തലേ ദിവസം 6-ാമത്തെ ദിവസം അങ്ങനെയും വ്രതമെടുത്ത് 7-ാമത്തെ നാൾ തൈപ്പൂയ ദിവസം ക്ഷേത്രത്തിൽ രാവിലെ എത്തുക, ഭഗവാന്റെ തീർത്ഥം സേവിക്കുക. ഇവിടെ നിന്നുള്ള പ്രധാന എന്താണോ അഭിഷേകങ്ങളിൽ നമുക്ക് കിട്ടുന്ന പ്രസാദങ്ങൾ, അതുപോലെ തന്നെ പ്രസാദ ഊട്ടുണ്ടാവും. ഭഗവാന്റെ നിവേദ്യം ഭക്ഷിച്ചുകൊണ്ട് ആ വ്രതം അവസാനിപ്പിക്കുക. തീർച്ചയായിട്ടും അതിനുണ്ടാവുന്ന ഗുണമെന്ന് പറയുന്നത് ഭയങ്കര വലുതായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതചര്യകളിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ സംസ്കാരത്തിൽ ഇതുപോലെ വ്രതങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ടുവരുന്നത്. അപ്പം ഇതും കൂടെ നിങ്ങളിത് മനസ്സിലാക്കിയിരിക്കുക. കൃത്യമായിട്ടും പാൽക്കുടം സമർപ്പിക്കുന്ന ഭക്തജനങ്ങൾ, പാൽക്കുടം ഭഗവാൻ അഭിഷേകത്തിനായിട്ട് പാൽ സമർപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ കൃത്യമായും 6 ദിവസത്തെ വ്രതം എടുത്തിരിക്കണം. 7-ാമത്തെ ദിവസം തന്നെ നമ്മൾ ഭക്തജനങ്ങൾക്ക്, കാര്യം നമ്മൾ ക്ഷേത്രത്തിലൊരു വഴിപാട്, ഒരു പുഷ്പാഞ്ജലി കഴിക്കുക, അല്ലെങ്കിൽ പോയിട്ട് ഭഗവാൻ അഭിഷേകം, പാലഭിഷേകത്തിന് നമ്മൾ പോയിട്ട് റിസിപ്റ്റ് ആക്കിയിട്ട് അതുള്ളിൽ ചെയ്യുന്നത് നമ്മൾ കാണും. ദർശനം ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു അനുഭൂതി എന്ന് പറയുന്ന ഒരു പ്രത്യേകത തന്നെയാണ്. അതിനേക്കാൾ ഉപരിയാണ് അകത്തു നിന്നൊരു അഭിഷേകം ഭഗവാൻ ചെയ്യുമ്പോൾ എനിക്കും ഉണ്ടാവുന്നത്. അപ്പം അത് കൂടുതലും ഭക്തജനങ്ങൾ, ക്ഷേത്രമെന്ന ഉദ്ദേശം, ക്ഷേത്രത്തിലേക്ക് ഒരു ഭക്തൻ വരുന്ന സമയത്ത് അദ്ദേഹത്തിന് എത്രത്തോളം ഭഗവാനിലേക്ക് അടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതിന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം ഈ വർഷത്തെ തൈപ്പൂയത്തിൽ അങ്ങനെ ഒരു പ്രത്യേകത കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാൽക്കുട സമർപ്പണം എന്ന് പറഞ്ഞൊരു പ്രധാന വഴിപാടാണ്. ഭഗവാന് സമർപ്പിക്കുന്ന ഒരു പ്രധാന വഴിപാടാണത്. ഈ പാൽക്കുട സമർപ്പണം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തൈപ്പൂയത്തിന് 6 ദിവസം മുന്നേ തന്നെ വ്രതാനുഷ്ഠാനങ്ങൾ ഭക്തർ മുഴുകേണ്ടതുണ്ട്. 6 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം തൈപ്പൂയ ദിവസം ക്ഷേത്രത്തിലെത്തി ഇവിടെ നിന്ന് വരുന്ന പാൽ നിറച്ച ചെറിയ കുടമുണ്ടാവും. ആ കുടം കയ്യിലേന്തിക്കൊണ്ട് ഭഗവാനെ 6 വട്ടം വലം വയ്ക്കുക. 6 വട്ടം ഭഗവാനെ വലം വെച്ച് നടയിൽ സമർപ്പിച്ച് ആ പാൽക്കുടം നമ്മൾ ഭഗവാനെ അഭിഷേകം ചെയ്യുന്ന അതിമഹത്തായൊരു വഴിപാട് കൂടെ നമ്മൾ ഈ തൈപ്പൂയത്തിന് വേണ്ടിയിട്ട് ചേർക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു വഴിപാടിന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഭക്തരത് വേണ്ടുവോളം അത് ഉപയോഗപ്പെടുത്തണം എന്നാണ് പറയാനുള്ളത്. 6 ദിവസത്തെ വ്രതാനുഷ്ഠാനം എന്ന് വളരെ കുറവാണെന്ന് വേണം പറയാൻ. കാര്യം 41 ദിവസത്തെ വ്രതം മുതൽ തുടങ്ങിയിട്ടാണ് തമിഴ്നാട് ആചാരപ്രകാരം 41 ദിവസത്തെ വ്രതം വരെ തൈപ്പൂയത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. അഷ്ടാഭിഷേകം എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് skandashashti ദിവസങ്ങളിൽ നമ്മൾ ക്ഷേത്രത്തിൽ ജനത്തിരക്കായോട് കൂടി നമ്മൾ നടത്തിയ ഒരു പ്രധാന വഴിപാട് അഷ്ടാഭിഷേകം. ഭഗവാൻ എന്ന് പറയുന്നത് അഷ്ടാഭിഷേക പ്രിയനാണ്, അഭിഷേകപ്രിയനാണ് ഭഗവാൻ. അതിൽ പാലും അതുപോലെ തന്നെ തൈരും കുങ്കുമവും, കുങ്കുമരേചനം എന്ന് പറയും, കുങ്കുമപ്പൂവിൻ്റെ ഇതും അതുപോലെ തന്നെ കളഭം, അങ്ങനെ എല്ലാം ചേർത്തുകൊണ്ട് നമ്മൾ ഭഗവാൻ അഷ്ടാഭിഷേകം എന്ന ഒരു മഹത്തായ ചടങ്ങ് നടത്തുന്നുണ്ട്. അതിലെല്ലാവർക്കും പങ്കാളികളാണ്. നമ്മുടെ എല്ലാവിധ രോഗശമനങ്ങൾക്കും അതുപോലെ എന്ത് കാര്യങ്ങളാണ് നടക്കേണ്ട ആഗ്രഹ സാഗര സാഫല്യത്തിനുമൊക്കെ അഷ്ടാഭിഷേകം വളരെ നല്ലൊരു വഴിപാടാണ്. അപ്പോൾ അതിന് കഴിവതും എല്ലാവരും പങ്കെടുക്കുക. അല്ലെങ്കിൽ അത് ഇങ്ങനെ നടക്കുന്നുണ്ട്, ഭഗവാൻ ഈ തൈപ്പൂയ ദിവസങ്ങൾ ഇങ്ങനെ പ്രധാന വഴിപാട് നടക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയിക്കുവാനായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. subrahmanya ഭഗവാന്റെ ഐതിഹ്യങ്ങൾ പറയുന്ന സമയത്ത് 3-4 കഥകൾ ഇന്ന് പ്രചാരത്തിലുണ്ട്. ഭഗവാന്റെ ജന്മദിവസമായിട്ടും അതുപോലെ തന്നെ താരകാസുരൻ എന്ന് പറയുന്ന ആ അസുരനെ നിഗ്രഹിച്ച് ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നമ്മളെല്ലാം നയിക്കാനുണ്ടായ ഒരു ദിവസവും അതേപോലെ തന്നെ സർവ്വസൈന്യാധിപനായിട്ട് ദേവസൈന്യാധിപനായിട്ട് ഭഗവാനെ വാഴ്ത്തിയൊരു ദിവസമാണെന്ന് കൂടെ നമ്മൾ ചരിത്രത്തിലെല്ലാം കഥകൾ കേൾക്കുന്നുണ്ട്, ഒരു പുരാണങ്ങളുണ്ട്. എന്ത് തന്നെ ആയാലും ക്ഷിപ്രപ്രസാദിയായിട്ടും അതുപോലെ തന്നെ എല്ലാ സങ്കടങ്ങളും മാറ്റുന്ന ഭഗവാന്റെ ഏറ്റവും പ്രധാനമായ ദിവസം നമ്മൾ ഭജിച്ചു കഴിഞ്ഞാൽ അതിന് ഉതകുന്ന നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് എല്ലാം നേടിത്തരുവാനായിട്ട് ക്ഷിപ്രമായിട്ട്, അതാണ് ക്ഷിപ്രപ്രസാദി എന്ന് പറയുന്നത്. വേഗത്തിൽ തന്നെ അതിനുള്ള മറുപടികളും അല്ലെങ്കിൽ നമ്മൾ എന്താണോ ചോദ്യത്തിന് ഉത്തരമില്ലാതെ ഉഴലുന്നത് അതിനെല്ലാം നമുക്ക് ഉത്തരങ്ങൾ നൽകിക്കൊണ്ട് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു ദിവസം കൂടിയാണ് thaipooyam.